ഹലോ, ഹായ്, നമസ്കാരം. Athus vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നേ ഞാനുണ്ട് ആദൂട്ടിയുണ്ട് കേട്ടോ. കുറേ ദിവസമായില്ലേ ആദൂട്ടീനെ എല്ലാവരും ഇതുപോലെ കണ്ടിട്ട്. അപ്പം ഞങ്ങൾ ഫിസിയോതെറാപ്പി ചെയ്യുന്ന കാവണ്ടിക്കല്ല് കേട്ടോ, BRCൻ്റെ ഒരു ഇതിൽ സാഹരി എന്ന് പറഞ്ഞൊരു സാറ് ചെയ്യുന്നുണ്ട്. നല്ല തെറാപ്പി കേട്ടോ. അവിടെ പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുവാണേ. അപ്പോൾ ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടുന്നാ തെറാപ്പി ചെയ്യുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അത് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടൊക്കെ ഇരിക്കുമല്ലേ? ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ. ഞങ്ങൾക്കിപ്പം വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, ഞങ്ങൾ സുഖമായി പോകുന്നു. ഇതെന്താ സന്തോഷം എന്നറിയാമോ? ആ കുട്ടി പോകാൻ ഒരുങ്ങിയിരിക്കുന്നതിൻ്റെ സന്തോഷം കേട്ടോ. എന്നോട് അമ്മേനോട് വർത്താനവും പറയുന്നുണ്ട് ആ കുട്ടി കേട്ടോ. ആദൂന് നമ്മൾ ന്യൂറോ മെഡിസിൻ കൊടുക്കുന്നത് ഷൊർണൂർ ഐക്കോൺസിൽ ന്യൂറോ മെഡിസിനാട്ടോ. ന്യൂറോ ഡോക്ടറെ കാണിക്കുന്ന അവിടെയാണ്. പിന്നെ ചിലരുടെ സംശയമാണ്, നിങ്ങൾ വയനാട്ടിൽ നിന്ന് എന്താണ് ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന്. നമ്മൾ സ്വന്തം വീട് വയനാട്ടിലാണ്. അപ്പം വയനാട്ടിൽ നിന്ന് ഇവിടെ വന്ന് നിൽക്കുന്നത്. വയനാട്ടിൽ ഫിസിയോതെറാപ്പി കണ്ടിന്യൂ ആയിട്ട് കിട്ടത്തില്ല. അപ്പം നമുക്ക് കണ്ടിന്യൂ തെറാപ്പി കിട്ടണേലും അറിയാലോ, അരമണിക്കൂറിന് 500 രൂപ 600 രൂപയൊക്കെ നമ്മളിപ്പോൾ എത്ര നാൾ ചെയ്യും? അപ്പോൾ ആ വിചാരിച്ചു, നമ്മുടെ ഒരു അട്ടപ്പാടിയിൽ വരേണ്ട ഒരു നമ്മുടെ ഒരാളുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്നു. അങ്ങനെ ഇവിടെ വന്ന് ഇവിടെ ഹോസ്പിറ്റലിൻ്റെ അടുത്തൊരു വീടെടുത്തു. വീടെടുത്ത് ഇവിടെ നിന്ന് തെറാപ്പി ചെയ്യുക കേട്ടോ. അപ്പുറത്ത് ഉണ്ണിക്കുട്ടൻ വർത്താനം പറയുന്നുണ്ട്, അതാണ് കേൾക്കുന്നത്. അവൻ മിണ്ടായിരിക്കാൻ ഞാൻ പറഞ്ഞ. മീന് കൂട്ടുകാരെ മീൻ കാണിക്കുക. അപ്പം അങ്ങനെ നിന്ന് തെറാപ്പി ചെയ്യുക കേട്ടോ. അപ്പം തെറാപ്പി ചെയ്തിട്ട് വ്യത്യാസമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട്, തെറാപ്പി ചെയ്തിട്ട് വ്യത്യാസമുണ്ട് കേട്ടോ. ആ കുട്ടിക്ക് വ്യത്യാസമുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ നമ്മൾ പനി പോലെയുള്ള അസുഖം പോലെയല്ലല്ലോ പെട്ടെന്ന് അങ്ങനെ ഒത്തിരി മാറ്റം വരാനായിട്ട്. മെല്ലെ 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 ഓരോ സ്റ്റെപ്പായിട്ട് സ്റ്റെപ്പായിട്ട് ഞങ്ങൾ എല്ലാം ചെയ്ത് ഓടി നടക്കൂല അതുപോലെ. പിന്നെ വേറെ എന്താണ് കുറച്ച് പേരുടെ സംശയം, വേറെ എന്തോ ഒരു സംശയം കൂടി ചോദിച്ചായിരുന്നു. വീട്ടിലാരൊക്കെയുണ്ടെന്ന്. വീട്ടിൽ ഇപ്പം അട്ടപ്പാടിയിൽ ഉണ്ണിക്കുട്ടോ, ഇപ്പം അട്ടപ്പാടിയിലുള്ളത് ഹസ്ബൻഡ് ജോലി സ്ഥലത്ത് നിന്ന് ലീവിന് വന്നിട്ടുണ്ട്. ഞാൻ, ആദൂട്ടി, ആദൂട്ടിയുടെ ചേട്ടൻ, ആദൂട്ടിൻ്റെ മാളു ചേച്ചി. അപ്പം ഞങ്ങൾ ഇത്രയും പേരാട്ടോ ഉള്ളത്. വീഡിയോയുടെ ഇടയ്ക്ക് ഓരോരോ വർത്തമാനങ്ങൾ വന്നിട്ടുണ്ട്. അത് ഉണ്ണിക്കുട്ടനോട് മിണ്ടായിരിക്കാൻ പറയുന്ന കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ. പിന്നെ തെറാപ്പി ചെയ്യാൻ പോയിട്ട് ഞങ്ങൾ ഇന്നൊരു 3 മണിക്കായിട്ടേ വരുള്ളൂ. 3 മണിയാകുമ്പോഴേ വരുള്ളൂ. അത് കഴിഞ്ഞ് വേണം ഞങ്ങൾക്ക് ലൈവ് കയറാൻ. പിന്നെ എന്ത് കരച്ചിലാണേലും ഈ ചെറുക്കനോടുണ്ടല്ലോ, നമുക്ക് ലൈവ് കയറാന്ന് പറഞ്ഞാൽ അന്നേരം കരച്ചിൽ നിർത്തും, അല്ലെങ്കിൽ വീഡിയോ എടുക്കാന്ന് പറയണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് അറിയാലോ എന്താ യൂട്യൂബും കൊണ്ട് വരുമാനം ഇതാണേലും, പക്ഷെ ആദൂട്ടി ഇപ്പം ഭയങ്കര ഹാപ്പിയാട്ടോ യൂട്യൂബ് കൊണ്ട്. അത് എനിക്ക് ഒത്തിരി സന്തോഷമാണ്. എന്തായാലും പറഞ്ഞാൽ തന്നെ ഒരു വീഡിയോ എടുക്കാമെന്നും പറഞ്ഞ് ഫോൺ ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി, അപ്പോഴത്തേക്കും ആദു ഹാപ്പിയായി. ഞങ്ങൾ ചുമ്മാ ഇച്ചിരി നേരം നിങ്ങളോട് എല്ലാവരോടും വർത്താനം പറയാലോ എന്ന് വിചാരിച്ച് വന്നതാട്ടോ. വേറെന്തൊക്കെയാണ് വിശേഷമൊക്കെ? എല്ലാവരും ലൈവിൽ വരുമൊക്കെ വേണം, ഞങ്ങളുടെ വീഡിയോ കാണണം, ഞങ്ങളെ കൂട്ടാക്കാത്തവർ കൂട്ടാക്കണം, സപ്പോർട്ട് ചെയ്യണം, എല്ലാം ചെയ്യണം കേട്ടോ. എന്നാലല്ലേ നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ വേണ്ടി പറ്റത്തുള്ളൂ. കുറേ വീഡിയോക്കകത്ത് പിന്നെ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ, എൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ എല്ലാവരോടും. അതിനിപ്പോൾ പറയണ്ടല്ലോ. ഇപ്പം 2-3 ദിവസമായിട്ട് തെറാപ്പിസ്റ്റ് കൊച്ച് ലീവായതുകൊണ്ട് ഞങ്ങൾ തെറാപ്പി ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പം ശനിയാഴ്ച ദിവസം മാത്രമേ BRCയിലുള്ളൂ കേട്ടോ. BRC ഹരിസാറിൻ്റെ തെറാപ്പി ശനിയാഴ്ച ദിവസം മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളത് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുവാണ്. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവൾ വണ്ടിയും കൊണ്ട് വരും, വണ്ടിയും കൊണ്ട് വരും കേട്ടോ. അപ്പം അപ്പുക്കുട്ടനെ അറിയാം, അപ്പൂസിനെ അറിയത്തില്ല, അപ്പൂസിനെ തെറാപ്പി ചെയ്യണം, ആദൂട്ടിക്കും തെറാപ്പി ചെയ്യണം. അങ്ങനെ അവർ വന്നു കഴിയുമ്പോൾ പോകാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഒരുങ്ങിയിരിക്കുക. അന്നേരം വിചാരിച്ചു കുറേ നാളായില്ലേ എല്ലാവരോടും ഇങ്ങനെ വർത്താനം പറഞ്ഞിട്ട് ആദുമോൻ. അപ്പം ആദുവിനെ കൊണ്ട് ആദുവിനെ എല്ലാവരെയും ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്നലെ കണ്ടല്ലോ അല്ലേ മോനും ആദൂട്ടിയും കൂടിയുള്ള വീഡിയോ. പിന്നെ വേറെന്താണ് വിശേഷം? വേറെ വിശേഷമൊന്നും ഇല്ല കേട്ടോ. ഞാൻ ചുമ്മാ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പറയാമെന്ന് വിചാരിച്ച് വന്നതാണേ. അപ്പം ഞങ്ങളുടെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye bye.